നമസ്കാരം. സ്ത്രീകളുടെ പീഡനത്തെ തുടർന്ന് ജീവനൊടുക്കുന്ന പുരുഷന്മാരുടെ എണ്ണവും വർദ്ധിക്കുകയാണ്. ഈ വർഷം മാത്രം ഇത്തരത്തിലുള്ള നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കേരളത്തിലുൾപ്പെടെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. IT ജീവനക്കാരനായ 34-കാരന്റെ ആത്മഹത്യയായിരുന്നു ഇന്ത്യയൊട്ടാകെ വലിയ ശ്രദ്ധ പിടിച്ചു പറ്റിയ സംഭവം. സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വലിയ ജനരോഷത്തിന് ഈ സംഭവം ഇടയാക്കിയിരുന്നു. ഇപ്പോൾ സമാനമായ റിപ്പോർട്ട് പുറത്തു വരുന്നത് ജയ്പൂരിൽ നിന്നാണ്. Jaipur സ്വദേശിയായ പ്രകാശ് എന്ന യുവാവിന്റെ മരണത്തിൽ ഭാര്യ ചഞ്ചൽ, കാമുകനായ രാകേഷ് എന്നിവരെയാണ് പോലീസ് പിടികൂടിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് പ്രകാശ് ജീവനൊടുക്കിയത്. ഇരുവരും പ്രകാശിനെ മർദ്ദിച്ചതും നിരന്തരം മാനസികമായി പീഡിപ്പിച്ചതുമാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. പ്രകാശിന്റെ ഭാര്യ ചഞ്ചലും രാകേഷും തമ്മിൽ അടുപ്പത്തിലായിരുന്നുവെന്നും ഇതിനെ തുടർന്നാണ് പ്രകാശ് ജീവനൊടുക്കിയതെന്നുമായിരുന്നു അന്വേഷണത്തിലെ കണ്ടെത്തൽ. ഇതിന് പിന്നാലെയാണ് ഇരുവരും ചേർന്ന് പ്രകാശിനെ ഉപദ്രവിച്ചതിന്റെയും പണം തട്ടിയെടുത്തതിന്റെയും തെളിവുകൾ കൂടി ലഭിച്ചത്. ഇതോടെ പോലീസ് രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കാമുകനായ രാകേഷിന് ചഞ്ചൽ ഭർത്താവിന്റെ അക്കൗണ്ടിൽ നിന്ന് പലതവണ പണം അയച്ചു നൽകിയിരുന്നു. രാകേഷിന്റെ അക്കൗണ്ടിലേക്ക് ഓൺലൈൻ വഴി പണം കൈമാറ്റം ചെയ്തതിന്റെ തെളിവുകളും കണ്ടെത്തി. പ്രകാശിന്റെ ശമ്പളത്തുകയിൽ നല്ലൊരു ഭാഗവും ചഞ്ചൽ കാമുകനാണ് നൽകിയിരുന്നത്. പ്രകാശ് ജീവനൊടുക്കിയ ദിവസവും ഭർത്താവിന്റെ അക്കൗണ്ടിൽ നിന്ന് 36,000 രൂപ ചഞ്ചൽ കാമുകന്റെ അക്കൗണ്ടിലേക്ക് അയച്ചിരുന്നു. മാത്രമല്ല, 3 ലക്ഷം രൂപ ആവശ്യപ്പെട്ട് ചഞ്ചലും കാമുകനും പ്രകാശിനെ മുൻപ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഭാര്യയുടെയും കാമുകന്റെയും ഉപദ്രവം സഹിക്ക വയ്യാതെയാണ് പ്രകാശ് ജീവനൊടുക്കിയത്. വിഷം കഴിച്ച് പ്രകാശ് ജീവനൊടുക്കുകയായിരുന്നു.